മൂന്ന് പേരുമായി സ്കൂട്ടറിൽ യുവാക്കളുടെ അഭ്യാസം. Kayamkulam പുനലൂർ റോഡിലെ യുവാക്കളുടെ അഭ്യാസത്തിൽ MVDയും പോലീസും കേസെടുത്തു. നിയമലംഘനം ചോദ്യം ചെയ്തവരെ യുവാക്കൾ അസഭ്യവും പറഞ്ഞു. രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട് ഈ അഭ്യാസത്തിന്റെ റോഡിലെ വിവരങ്ങൾ നൽകാൻ. രഘു, ഈ Kayamkulam പുനലൂർ റോഡിൽ നേരത്തെയും ഈ കാറിൽ നടന്ന അഭ്യാസം ഇവിടെ ഈ സ്ഥലത്ത് ആയിരുന്നുവല്ലോ അല്ലേ? അവിടെയാണിപ്പോൾ ഇങ്ങനെ സ്കൂട്ടറിലെ അഭ്യാസവും നടക്കുന്നത്. ഇതെന്നത്തെ സംഭവമാണ്? യുവാക്കളെ കസ്റ്റഡിയിലെടുക്കാനും മറ്റ് നടപടികൾക്ക് വിധേയമാക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ MVDക്ക്?
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് മൂന്ന് യുവാക്കൾ ഒരു സ്കൂട്ടറിൽ KP റോഡിൽ അപകടങ്ങൾ പതിവായ Kayamkulam പുനലൂർ റോഡിലൂടെ ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം കാട്ടിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. പിറകിൽ വരുന്ന വാഹനം ഹോണടിച്ച് മുൻപിലേക്ക് കടന്നു പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ വാഹനം കടത്തി വിടാത്ത രീതിയിൽ ഈ യുവാക്കൾ വാഹനത്തിന് മുന്നിലൂടെ വാഹനം ഓടിക്കുകയായിരുന്നു. എന്ന് മാത്രവുമല്ല, കൈകൊണ്ട് അസഭ്യം കാണിക്കുകയും ഒപ്പം തന്നെ ഈ കാറിലിരിക്കുന്നവരെ അസഭ്യം, നല്ല സാധാരണ നിലയിൽ നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞ നല്ല തെറി പറയുന്നതും നമുക്ക് ആ ഓഡിയോയിൽ നിന്ന് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ 2-3 ദിവസമായി പ്രചരിക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം അവിടെ എത്തി ഈ വാഹനം കസ്റ്റഡിയിലെടുത്തു. ഒപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടികൾ മാത്രമല്ല, പൊതുസ്ഥലത്ത് അസഭ്യം പറയുക, പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കിയ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസും കേസെടുത്തിട്ടുണ്ട്. വാഹനം ഓടിച്ച ആളുടെ ലൈസൻസ് റദ്ദാക്കും. മറ്റു 2 പേർക്കെതിരെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നടപടി ഉണ്ടാകും. ഒപ്പം തന്നെ ഇവർ മുൻപ് ഇത്തരത്തിൽ അഭ്യാസ പ്രകടനം നടത്തിയവർക്കൊക്കെ ഇപ്പോൾ പുതിയ നിയമത്തിന്റെ ഭാഗമായി ആശുപത്രികളിൽ ആതുര സേവനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ അപകടം ഉണ്ടാകുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ആളുകൾക്കുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഹെൽമറ്റ് പോലും ഇല്ലാതെ രാത്രിയിലാണ് ഇത്തരത്തിൽ യുവാക്കൾ ഒരു പൊതുസ്ഥലത്ത് ഒരിക്കലും പെരുമാറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പ് പല രീതിയിലുള്ള നടപടികൾ ആരംഭിക്കുക. ഈ നിയമപരമായ നടപടികൾക്കപ്പുറം ബോധവൽക്കരണം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചാൽ ഇതൊക്കെയാണ് ശിക്ഷയെന്ന് പല ഘട്ടത്തിൽ പല രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇങ്ങനെ അഭ്യാസം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം.
ശരി.